നമസ്കാരം. ചികിത്സാ പിഴവ് മൂലം മകൻ മരിച്ചതിന്റെ ആഘാതത്തിൽ അവർക്ക് രക്ഷ നേടാനായിരുന്നില്ല. ഈ വേദനയെ തുടർന്നാണ് Thiruvananthapuram നെയ്യാറ്റിൻകരയിലൂടെ ഒഴുകുന്ന നെയ്യാറിൽ ചാടി ദമ്പതികൾ ജീവനൊടുക്കിയത്. മുട്ടട സ്വദേശികളായ ശ്രീകലയുടെയും സ്നേഹദേവിന്റെയും മരണം മുട്ടടയിൽ ചർച്ചയാക്കുന്നത് അവരുടെ മകന്റെ അപ്രതീക്ഷിത വിയോഗമായിരുന്നു. ആത്മഹത്യ ചെയ്ത് കടവിൽ നിന്നും മാറി പാർക്ക് ചെയ്ത കാറിൽ നിന്നും ഇവരുടെ 4 പേജോളം വരുന്ന ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തു. മകൻ ശ്രീദേവ് മരിച്ച സങ്കടത്തിലാണ് ജീവനൊടുക്കിയതെന്ന് ദമ്പതികളുടെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. കഴിഞ്ഞ വർഷമാണ് ഇവരുടെ ഏക മകൻ ശ്രീദേവ് ഹൃദയാഘാതം മൂലം മരിച്ചത്. Thiruvananthapuram മെഡിക്കൽ കോളേജിലായിരുന്നു ശ്രീദേവിന്റെ ചികിത്സ. മകന് ചികിത്സ നിഷേധിച്ചെന്ന് ചൂണ്ടിക്കാണിച്ച് ദമ്പതികൾ നിരവധി പരാതികൾ നൽകിയിരുന്നുവെങ്കിലും നടപടി ഉണ്ടായില്ല. മകൻ മരിച്ചത് ചികിത്സാ പിഴവ് മൂലമാണെന്നും നീതി കിട്ടിയില്ലെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. മകന്റെ പേരിലുള്ള എല്ലാ സ്വത്തും ട്രസ്റ്റിന് എഴുതി വച്ചെന്നും ആത്മഹത്യാക്കുറിപ്പിലുണ്ട്. ഇരുവരുടെയും കൈകൾ കൂട്ടിക്കെട്ടിയ നിലയിലായിരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ഇവരുടെ മൃതദേഹം കൊണ്ടുപോയതും മകന്റെ ജീവനെടുത്തുവെന്ന് അവർ വിശ്വസിച്ച അതേ മെഡിക്കൽ കോളേജിലേക്കായിരുന്നു. അരുവിപ്പുറം ക്ഷേത്രത്തിന് സമീപം കാർ നിർത്തിയിട്ട നിലയിലായിരുന്നു. തൊഴിലുറപ്പ് തൊഴിലാളികളാണ് മൃതദേഹം ആദ്യം കണ്ടത്. കമിഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹങ്ങൾ. തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ഒരു വർഷം മുമ്പാണ് ഇവരുടെ ഏക മകൻ എസ് ശ്രീദേവ് മരിച്ചത്. 22 വയസ്സായിരുന്നു. പ്രവേശന പരീക്ഷാ പരിശീലന കേന്ദ്രമായ സൈലത്തിലെ അധ്യാപികയായിരുന്നു ശ്രീകല. തലസ്ഥാന പത്രിക എന്ന പത്രത്തിന്റെ സ്ഥാപകനായിരുന്നു സ്നേഹദേവ്. നിലവിൽ ട്യൂഷൻ സെന്റർ നടത്തി വരികയായിരുന്നു. മകന്റെ ഓർമ്മ ദിവസമാണ് ഫെബ്രുവരി 3-ന്. ഞങ്ങളിവിടെ ഉണ്ടാവില്ല, ഒരു തീർത്ഥയാത്രയിലായിരിക്കും. ചെറിയൊരു അനുസ്മരണ ചടങ്ങ് നടത്തണം. ബന്ധുക്കളെയും കൗൺസിലറെയും പറഞ്ഞേൽപ്പിച്ചിട്ടാണ് സ്നേഹദേവും ശ്രീകലയും മരണത്തിലേക്ക് പോയത്. മരണത്തിന് ഒരു വർഷം തികയാൻ ദിവസങ്ങൾ അവശേഷിക്കവെയാണ് ഇരുവരും ജീവനൊടുക്കിയത്. മകൻ മരിച്ച മലയാള മാസത്തിലെ നക്ഷത്ര ദിനമായിരുന്നു ഇതിനുവേണ്ടി തെരഞ്ഞെടുത്തത്. ശ്രീദേവ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തന ലക്ഷ്യം നാട്ടുകാരെയും അവർ അറിയിച്ചിരുന്നു. ഇതിനായി കല്ലിൽ കൊത്തി സന്ദേശം അവർ സ്ഥാപിച്ചു. എല്ലാ വർഷവും ഫെബ്രുവരി 3-ന് കുടുംബത്തിലെ നിർധനരായ അർഹതപ്പെട്ടവർക്ക് ധനസഹായം എന്നതായിരുന്നു പ്രധാനം. പക്ഷിമൃഗാദികൾക്ക് കഴിയുന്നത്ര ദിവസങ്ങളിൽ ഭക്ഷണം നൽകണമെന്നതായിരുന്നു മറ്റൊരു ലക്ഷ്യം. എല്ലാ വർഷവും ഏതാനും ക്ഷേത്രങ്ങൾക്ക് ഉത്സവ സംഭാവന നൽകണം. ഇതിനൊപ്പം നിസ്വാർത്ഥ പരിസ്ഥിതി സാമൂഹിക പ്രവർത്തകർക്ക് പാരിതോഷികം നൽകി ആദരിക്കൽ. ഈ ട്രസ്റ്റ് ഒരു കാലത്തും ആരിൽ നിന്നും സംഭാവന സ്വീകരിക്കില്ലെന്നും ഫൗണ്ടേഷൻ ചെയർമാൻ എന്ന നിലയിൽ പരുത്തിപ്പാറ സ്നേഹദേവ് അറിയിച്ചിരുന്നു. മകന്റെ ഓർമ്മയ്ക്കായി സ്ഥാപിച്ച ശിലാഫലകത്തിനൊപ്പമായിരുന്നു ഈ നിർദ്ദേശം പൊതുജനങ്ങളെയും അറിയിച്ചത്. ആ ശിലാഫലകം ഇന്ന് പരുത്തിപ്പാറയിൽ വേദനയായി മാറുകയാണ്.